സഹോദരങ്ങളെ, തുടർന്ന് നിങ്ങൾക്കാവശ്യമായ വീഡിയോകൾ ജ്യോതിഷ പണ്ഡിതരിൽ നിന്നും നിങ്ങളിൽ എളുപ്പം എത്തിക്കുന്നതാണ്. അതിനു മുമ്പായി നിങ്ങളോട് ഞാൻ ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു. അവശത അനുഭവിക്കുന്നവരെയും സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള രോഗബാധിതരെയും സഹായിക്കുന്നതിനും സമൂഹത്തിന് വേണ്ടി ജീവിതം അവസാനിക്കുന്നതിന് മുമ്പായി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയിൽ നിന്നുമാണ് ഇങ്ങനെയൊരു പൊതുവായ ചാരിറ്റിക്ക് വേണ്ടിയുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങാനിടയായത്. സാമ്പത്തികമായി നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും സഹായിക്കുക. നിങ്ങളുടെ നാട്ടിൽ അവശത അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ അവരെക്കുറിച്ച് പരാമർശിക്കുക. ചാനൽ വരുമാനം വരുമ്പോൾ നേരിട്ടും ഇപ്പോൾ കഴിയാവുന്ന മാർഗത്തിലും അവരെ സഹായിക്കും. ഞങ്ങൾ ചെയ്യുന്ന ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ വീഡിയോയും ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരുവാതിര നക്ഷത്രം വാർഷിക ഫലമാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏത് രംഗത്തിറങ്ങിയാലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. ഇവർ തന്നെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരായി കണ്ടുവരുന്നു. അഭിജാത്യം പോലെ തന്നെയാണ് തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരുടെ പ്രവർത്തന മണ്ഡലങ്ങളും. ഏതു പ്രശ്നമായാലും വിശദമായി പഠിക്കുകയും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അക്കാര്യങ്ങളെക്കുറിച്ചൊരു തീരുമാനം എടുക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ മതിപ്പ് കിട്ടാനുള്ള സംഭാഷണ ചാതുരി ഈ നാളുകാർക്ക് കൂടുതലായിരിക്കും. മനുഷ്യഗണത്തിൽപ്പെടുന്ന തിരുവാതിര നക്ഷത്രക്കാരുടെ ദിവ്യദേവത ശിവനാണ്. ഇവർ വിശുദ്ധി നിറഞ്ഞവരായി കണ്ടുവരുന്നു. ദുർവാശി തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി കാണപ്പെടുന്നു. നല്ല ഓർമ്മശക്തിയുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവർ. ക്ഷിപ്രകോപികളായ തിരുവാതിര നക്ഷത്രക്കാർ പെട്ടെന്ന് ഇണങ്ങുകയും അതോടൊപ്പം പിണങ്ങുകയും ചെയ്യും. ഇവർ മറ്റുള്ളവരെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യുകയില്ല. വലിപ്പച്ചെറുപ്പം നോക്കാതെ ഏതു പ്രവൃത്തിയും ഈ നാളുകാർ ഉത്തരവാദിത്തത്തോടെ ചെയ്തു തീർക്കുന്നതാണ്. വിജ്ഞാനത്തിനൊത്ത പദവിയോ അഭിവൃദ്ധിയോ ഈ നാളുകാർക്ക് ലഭിക്കുകയില്ല. സഞ്ചാരപ്രിയരായ ഈ നാളുകാർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും വേദനിക്കുന്നവരാണ്. മുപ്പത്തിരണ്ടിനും നാൽപ്പത്തിരണ്ടിനും ഇടയിലുള്ള കാലം തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഈ നാളുകാരുടെ വിവാഹം സാധാരണയായി താമസിച്ചാണ് നടക്കാറുള്ളത്. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് സുഹൃത്തുക്കൾ എന്നും പ്രിയങ്കരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഈശ്വരവിശ്വാസികളായി കണ്ടുവരുന്നു. മുകളിൽ പറഞ്ഞ മിക്ക കാര്യങ്ങളും ഇവർക്കും ബാധകമാണ്. അന്ധവിശ്വാസങ്ങളിൽ തീർത്തും വിശ്വാസം ഇല്ലാത്തവരാണ് ഈ നാളുകാർ. ഗർഭാശയ രോഗങ്ങൾ, രക്തദൂഷ്യം എന്നിവ ഈ നാളുകാരെ സാധാരണയായി അലട്ടുന്നതാണ്. വിവാഹ ജീവിതം അത്ര തൃപ്തികരമായി ഈ നാളുകാർക്ക് കാണാറില്ല. ആകാശത്ത് തീക്കട്ട പോലെ മിന്നിക്കൊണ്ടിരിക്കുന്ന ഏക നക്ഷത്രമാണ് തിരുവാതിര. രാഹുർദശയിൽ ജനിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർ തുടർന്ന് ഒമ്പത് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊമ്പത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും ഏഴ് വർഷം കേതുവും ഇങ്ങനെ ദശാകാലങ്ങൾ പിന്നിടുന്നു. പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുമായി ഈ നാളുകാർക്ക് ചേർച്ചയില്ല. രത്നങ്ങൾ: ഇന്ദ്രനീലം, ഗോമേദകം. നിറങ്ങൾ: പച്ച, മഞ്ഞ. ഈ നക്ഷത്രക്കാരുടെ മൃഗം നായയും പക്ഷി ചകോരവും വൃക്ഷം കരിമരവും ദേവൻ ശിവനും ആകുന്നു. മനുഷ്യഗണമാണ് ഈ നക്ഷത്രക്കാർ. സ്ത്രീയോനി.
തിരുവാതിര നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ നോക്കുന്നതിന് മുമ്പായി ഈ നക്ഷത്രക്കാർക്ക് കാലം സമ്മിശ്രമായി കാണുന്നു. സാമ്പത്തിക നില മെച്ചപ്പെടുകയും പലവിധത്തിലുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. പ്രയത്നങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തും. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. അഭയം തേടി വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനയോഗം കാണുന്നു. സ്വജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. വിശ്വസിക്കുന്നവരാൽ ചതിയിൽപ്പെടാനിടയുണ്ട്. പൊതുപ്രവർത്തകർക്ക് കാലം അനുകൂലമല്ല. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനിടയുണ്ട്. വസ്തുസംബന്ധമായ വ്യവഹാരങ്ങൾ ഉണ്ടാകും. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കണം. ആകുല ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. പ്രവർത്തന മണ്ഡലങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം കാണുന്നു. ഈശ്വരാനുഗ്രഹവും ധനയോഗവും കൂടുതലായി കാണുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കും. സന്താനങ്ങളുടെ ശ്രേയസ്സിനു വേണ്ടി പുണ്യകർമ്മങ്ങൾ നടത്തും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. തിരുവാതിര നാളുകാരുടെ മാർച്ച് ഏപ്രിൽ മാസത്തെ പൊതുഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. മാനസികവും ശാരീരികവുമായി ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾക്ക് മാറ്റം കണ്ടുവരുന്നു. സന്താനങ്ങളുടെ പെരുമാറ്റം മനോവിഷമത്തിന് ഇടവരുത്തും. സഹോദരങ്ങളുടെ വിവാഹത്തിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കും. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. വ്യാപാരികൾക്ക് കാലം മോശമായി കാണുന്നു. ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് പല കുഴപ്പങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. സന്താനങ്ങളുടെ കാര്യത്തിൽ മനക്ലേശം ഉണ്ടാകും. അന്യ സ്ത്രീകളോട് അമിതമായ അടുപ്പം തോന്നും. തന്മൂലം അപവാദത്തിനും കുടുംബത്തിലെ സ്വസ്ഥത നഷ്ടപ്പെടുന്നതിനും ഇടയാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വാഗ്ദാനങ്ങൾ നൽകിയത് മൂലം സുഹൃദ്ജനങ്ങളുമായി അകന്നു കഴിയേണ്ടി വരും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളിൽ കാലം നിരാശ സമ്മാനിച്ചേക്കാം. ഉറ്റ ബന്ധുക്കളിൽ പലരും ശത്രുപക്ഷത്തു ചേരും. എന്നാൽ ക്രയവിക്രയങ്ങളിൽ വൻ വിജയം കാണുന്നു. പിതാവിൻ്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. ഈശ്വരചിന്ത വർദ്ധിക്കും. ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് ദുർഘടഘട്ടങ്ങളിൽ നിന്നും കരകയറും. സഹപ്രവർത്തകരുടെ നീരസമായ പെരുമാറ്റം മനോവിഷമത്തിന് കാരണമാകും. ഇനി മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ആകുല ചിന്തകൾ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഭൂമി ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കാണുന്നു. അഭിപ്രായങ്ങൾ മറ്റുള്ളവരെക്കൊണ്ട് അംഗീകരിപ്പിച്ച് വ്യക്തിപ്രഭാവം നേടുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അത്യധ്വാനം ചെയ്യുന്നതാണ്. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെങ്കിലും ബന്ധുജനങ്ങളുടെ ഇടപെടൽ മൂലം അത് പരിഹരിക്കും. ദൂരയാത്രകൾക്ക് കാലം അനുകൂലമല്ല. ചതിയിൽപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃഷിയിൽ ലാഭം അനുകൂലമായി കാണുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടും. എന്നാൽ ബന്ധുജനങ്ങളുമായി അകന്നു കഴിയേണ്ട സാഹചര്യം കാണുന്നു. ചതുർഗ്രഹ യോഗം ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് പുരോഗതി ലഭിക്കും. കോടതി കേസുകളിൽ അനുകൂല വിധി ഉണ്ടാകുന്നതാണ്. ആരോഗ്യം മോശമാകും. സാമ്പത്തിക ബാധ്യത വരുത്തുന്ന പ്രവൃത്തികളിൽ നിന്നും പിന്മാറണം. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കിട കാണുന്നു. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരാനിടയുണ്ട്. ധനനഷ്ടത്തിനിട കാണുന്നു. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അകൽച്ച പാലിക്കും. അലസത പല തെറ്റിദ്ധാരണകൾക്കും കാരണമാകും. ഉപരിപഠന യോഗം കാണുന്നു. വരുമാനം വർദ്ധിക്കും. ഓഹരി ഇടപാടുകളിൽ ലാഭത്തിനിട കാണുന്നു. ഗുരുസ്ഥാനീയരെ ആദരിക്കാൻ ഇടവരും. ആത്മവിശ്വാസത്തോടുകൂടി പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കും.
പ്രതീക്ഷിച്ചിരുന്ന ധനം യഥാസമയത്ത് ലഭിക്കാതെ വന്നേക്കാം. വ്യവഹാരങ്ങളിൽ വിജയം കാണുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗം മനസ്സങ്കടത്തിനിടവരുത്തും. നാൽക്കാലികളിൽ നിന്നും ലാഭത്തിനുള്ള ഇട കാണുന്നു. കുടുംബങ്ങളിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. പുതിയ വീട് പണിയുന്നതിനുള്ള യോഗം കാണുന്നു. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കും. കലാകാരന്മാർക്ക് അനുകൂല സമയമല്ല. വ്യവസായ രംഗത്തുള്ളവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം കാണുന്നു. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുമെങ്കിലും അവരുടെ പെരുമാറ്റം തീർത്തും മോശമായിരിക്കും. സന്താനങ്ങളെക്കൊണ്ട് യശസ്സ് വർദ്ധിക്കും. കുടുംബത്തിൽ പുണ്യകർമ്മങ്ങൾ നടത്തും. പിതാവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കേണ്ട സാഹചര്യം കാണുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. രണ്ട്, ഏഴ്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്താറ്, ഇരുപത്തൊമ്പത് തീയതികൾ ശുഭകരമായി കാണുന്നില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അനാവശ്യമായി ഇടപെട്ട് അപവാദങ്ങൾ കേൾക്കുവാനിടയുണ്ട്. നവംബർ ഡിസംബർ മാസത്തെ വർഷാവസാന ഫലം തിരുവാതിര നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച സഹായമോ സഹകരണമോ ഉണ്ടാവുകയില്ല. സാമ്പത്തിക ഇടപാടുകൾ കരുതലോടുകൂടി ചെയ്യണം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനു വേണ്ടി പണം ചിലവഴിക്കും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. അഗ്നി, ജലം എന്നിവയുമായി ഇടപഴകുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാകുന്നു. കർമ്മസ്ഥാനത്തുള്ള വ്യാഴം ഗുണഫലങ്ങൾ ചെയ്യുന്നതാണ്. അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ നിന്നും ധനയോഗം ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ അമിതമായ ഇടപെടൽ സാമ്പത്തിക ബാധ്യതയ്ക്ക് ഇടവരുത്തിയേക്കാം. വർഷത്തിൻ്റെ രണ്ടും മൂന്നും ഭാഗങ്ങൾ ഐശ്വര്യപൂർണ്ണമായിരിക്കും. ഈശ്വരാനുഗ്രഹം കൂടുതലായി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ധനലാഭവും കാണുന്നു. പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന താളപ്പിഴകൾ മാറിക്കിട്ടും. എന്നാൽ ആലോചനയില്ലാത്ത പ്രവൃത്തികൾ ദോഷം ചെയ്യും. ആത്മാർത്ഥത കാണിച്ച് അടുത്തുകൂടുന്നവർ ചതിയിൽപ്പെടുത്തുവാൻ ശ്രമിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയും പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ഈശ്വരപ്രീതി നേടുകയും ചെയ്താൽ എല്ലാ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.